ഹലോ, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ ചെടിയുടെ പേര് ആട്ടുകാൽ കിഴങ്ങ് എന്നാണെന്നുള്ളത് എനിക്കറിയണുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്തിരി ഫേണിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ഫേൺ ചെടിയുടെ. അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നൊരു ചെടിയായിരുന്നു ഇത്. എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു മതിലുമ്മേ ഈ ചെടി നിറച്ച് നിൽക്കാറുണ്ട്. അപ്പോൾ ഒരു ഫേൺ ചെടിയാണെന്നുള്ളതിൽ കൗതുകത്തിൽ അതൊന്നൊരു കഷ്ണം പൊട്ടിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അതാണ് ഈ കാണുന്നത്. ഇത് ഈ ചട്ടിയിൽ വെച്ച കാരണമാണ് ഇത്ര അധികം ആവാണ്ട് ഇങ്ങനൊരു രണ്ട് മൂന്ന് ലീഫോട് കൂടിയിട്ട് നിൽക്കണത്. ഇത് നേരെ ഈ ചട്ടിയിലല്ലാണ്ട് വല്ല മതിലുമ്മലോ അല്ലെങ്കിൽ പറമ്പിലോ മരത്തിലോ ഒക്കെ ആയിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആകെ പടർന്ന് പന്തലിച്ച് അടിപൊളിയായേനെ. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ മതിൽ. ഈ മതിലിൽ നിറയെ ഈ ഫാൻ ചെടിയാണ്, സോറി ആട്ടുംകാൽ കിഴങ്ങാണ്. ഞാനിങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ഈ ചെടി ഇങ്ങനെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അത് നല്ലപോലെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ആട്ടുകാൽ കിഴങ്ങ് സൂപ്പ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ കുറേ കണ്ടു. അപ്പോൾ എനിക്കിത് കുറേ കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ചെയ്താൽ എന്താണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഇതാ മതിലുമൊക്കെ ആകെ പറ്റി പിടിച്ചിരുന്നിട്ട് വലിച്ചെടുക്കാനായിട്ട് ഇത്തിരി കഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. ഞാനിത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കൂടുതലായിട്ടും തമിഴ്നാട്ടിലൊക്കെയാണ് ഇത് കൂടുതൽ സൂപ്പായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ രസം അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലും പല ഭാഗങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കിഴങ്ങിനെ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയണത്. ആ ആ ഷേപ്പ് ശരിക്കും ആടിൻ്റെ കാലിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. ആടിൻ്റെ കാലിൻ്റെ മുകളിലുണ്ടാവുന്ന ആ രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, മുടിനാര് പോലെ മുടിയൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലുണ്ട്. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഒരു നാര് നാര് പോലെ അതുമ്മേ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. കാണുമ്പോഴും ഒറ്റ നോട്ടത്തിൽ ആട്ടുകാലിൻ്റെ ഒരു ചായയൊക്കെ ഉണ്ടത്. ആടിൻ്റെ കാല്, തല, തലച്ചോറ് അങ്ങനെ ഓരോ ഭാഗങ്ങളും ഓരോ വയ്യായകൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് മരുന്നായിട്ട്. അതേപോലെ തന്നെയുള്ള എല്ലാ ഗുണങ്ങളും ചേർന്നിട്ടുള്ളൊരു ഒറ്റമൂലിയാണ് ഈ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയണത്. പല പല അസുഖങ്ങൾക്കും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മരങ്ങളിലും മലകളിൽ അതേപോലെ ഇടുക്കുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പം എൻ്റെ നാട്ടിൽ കിട്ടണത് പോലെ എല്ലായിടത്തും ഇത് കിട്ടണമെന്നില്ല, ചിലപ്പോൾ ആദ്യമായിട്ടിത് കാണുന്നവരുണ്ടാവും. പിന്നെ മുട്ടുവേദന, കൈവേദന, ജോയിൻറ്റ് പെയിൻസിനൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. എല്ലാ ശരീരവേദനകൾക്കും ഇത് നല്ലതാണ്. ഈ കിഴങ്ങിനെ ആയുർവേദ ആട്ടുംകാല് എന്നും പറയുന്നുണ്ട് കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മൾ ഓരോ ഒറ്റമൂലികളും മരുന്നുകളൊക്കെ ചെയ്യുമല്ലോ, അതേപോലെ തന്നെ മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട് അത്രേ.
ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ആട്ടുകാൽ കിഴങ്ങ് സൂപ്പാണ്. അതിനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് അതിലുള്ള ഇലകളൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇതേപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. ആ നാര് പോലെ ആടിൻ്റെ കാലുമ്മ ഉണ്ടാവണ പോലെയുള്ള രോമങ്ങൾ പോലെയാണ് ഇതുമ്മേ ആ തൊലിയുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞെടുക്കുക. അതിൽ ബലമുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ചള്ള് പോലെയുള്ള കനം കുറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ മാത്രം എടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാനതിൻ്റെ തൊലിയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കണം. ഇനി ഞാൻ സൂപ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നത് ആ കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനൊന്ന് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇത്തിരി കുരുമുളക്, മസാലയുടെ ആ പൊടികളൊക്കെ ഉണ്ടല്ലോ അത് ഇത്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പട്ട, ഇതെല്ലാം കൂടിയിട്ടൊന്ന് ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. ഇത്തിരി ഒരു തുണ്ട് വെള്ളമൊക്കെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇത്തിരി അധികം വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ട് അടിച്ചു കൊടുത്തോളൂ, കുഴപ്പമില്ല.
പിന്നെ നിങ്ങളിപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാനിതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നേരെ കുക്കറിലേക്കാണ് ഇടുന്നത്. ഇതിലേക്ക് ഞാൻ നല്ല ജീരകം ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ ആയിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. പിന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത്തിരി കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പാകത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. എരിവിനായിട്ട് കുരുമുളക് ഇത്തിരി ഉണ്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ഇത്തിരി മിളകിൻ്റെ ചതച്ചിട്ടുള്ള മിളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പോരാത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനത് മൂന്ന് വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കുടിക്കാം. ഇത് വെവുമ്പോൾ ശരിക്കും ഇറച്ചിയുടെ മണമാണ് കേട്ടോ. മസാലയും എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. ഒരു ആടിൻ്റെ സൂപ്പിൻ്റെ മണം തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.